ഹായ്, ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന ഷോപ്പിൽ ഏറ്റവും എൻക്വയറി വന്നിട്ടുള്ളതും ഇപ്പൊ ട്രെൻഡിങ്ങിലുള്ള മസ്ലിൻ ക്ലോത്തിന്റെ ഒപ്പം വെക്കാൻ പറ്റിയിട്ടുള്ള മെലഡി ക്ലോത്തിൽ വന്നിട്ടുള്ള അടിപൊളി daily wear three piece set ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ അതിൽ വരുന്ന മോഡൽസ് നല്ല ആഷ് ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനിൽ വരുന്ന ഒരു അടിപൊളി മോഡലാണിത്. നല്ല മിറർ വർക്ക് നെക്ക് വന്നിട്ടുള്ളത്. ടോപ്പിൽ നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. നമുക്ക് ഏത് ക്ലൈമറ്റിലും യൂസ് ചെയ്യാൻ പറ്റില്ല, നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. നല്ലൊരു ഗോൾഡൻ ഷെയ്ഡും കൂടെ വന്നിട്ടുണ്ട് ഇതിന്റെ പ്രിന്റിൽ. ത്രീ ഫോർത്തിലാണ് സ്ലീവ് വന്നിട്ടുള്ളത്. പാൻസ് വന്നിട്ടുള്ളത് നല്ല സിഗ്സാഗ് പ്രിന്റിലാണ്. ടോപ്പിന്റെ അതേ കളർ കോമ്പിനേഷനിൽ തന്നെ പാന്റും വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഷാളും അതേ സെയിം കളർ കോമ്പിനേഷനിൽ തന്നെ വന്നിട്ടുള്ളത്. നല്ല ലെങ്ത്തും വിടുത്തുള്ള ഷാളും വന്നിട്ടുള്ളത് കേട്ടോ. ഷാളിൽ ചെറിയ സീക്വൻസ് വർക്കൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്ത അടിപൊളി ഒരു പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. നല്ല pink, wine colour, maroon, blue എല്ലാം കൂടെ ഒരു നല്ലൊരു കളർ കോമ്പിനേഷൻ ആട്ടോ വന്നിട്ടുള്ളത്. ഷോ ബട്ടൺ വന്നിട്ടുള്ളത് നല്ല സ്റ്റോണിലാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ലൊരു ഗോൾഡൻ ഷെയ്ഡും ഇതിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഗോൾഡൻ ഷെയ്ഡും കൂടെ വന്നപ്പോ പ്രിന്റ് അടിപൊളിയായിട്ടുണ്ട്. മെറൂണും പീക്കോക്കും കൂടെ കളർ കോമ്പിനേഷൻ ബോട്ടം വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു പ്രിന്റിലാണ് ബോട്ടം വന്നിട്ടുള്ളത്. വയലറ്റും വൈനും ക്രീമും ഒക്കെ കൂടെ വന്നിട്ട് നല്ലൊരു പ്രിന്റ് ഉണ്ട് ഷാളും വന്നിട്ടുള്ളത്. നല്ലൊരു ഗോൾഡൻ ഷെയ്ഡും കൂടെ ഷാളിൽ പോയിട്ടുണ്ട് കേട്ടോ. ഷാൾ നല്ല അട്രാക്ഷൻ വന്നിട്ടുണ്ട്. നല്ല ലെങ്ത്തും വിടുത്തിലാണ് ഷാള് വന്നിട്ടുള്ളത്. അപ്പൊ അടുത്തൊരു പ്രിന്റ് ഒക്കെ ഇതിൽ ഷോ ബട്ടണിലും ടോപ്പിന്റെ അതേ ഒരു പ്രിന്റ് ആട്ടോ കൊടുത്തിട്ടുള്ളത്. യെല്ലോ, ബ്ലൂ, ഗോൾഡനും എല്ലാം കൂടെ ഒരു ഷെയ്ഡ് വന്നിട്ടൊരു അടിപൊളി കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ ഈ ടോപ്പ് വന്നിട്ടുള്ളത്. ഈ മെലഡി ക്ലോത്ത് വന്നിട്ടുള്ള എല്ലാ ടോപ്പിലും ഇതുപോലെ തന്നെ ഒരു ഗോൾഡൻ ഷെയ്ഡ് കാണാൻ പറ്റും കേട്ടോ. ആ ടോപ്പിന് നല്ലൊരു ഭംഗി കൊടുക്കുന്നുണ്ട് കേട്ടോ ആ ഗോൾഡൻ ഷെയ്ഡ് വന്നിട്ട്. അതുപോലെ തന്നെ സ്ലീവ് ഒക്കെ ത്രീ ഫോർ സ്ലീവ് ആട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു പ്രിന്റ് തന്നെ ഉണ്ട് പാന്റിൽ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഷാള് നല്ലൊരു കളർ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. ഗോൾഡൻ ലൈനൊക്കെ പോയിട്ട് നല്ല ലെങ്ത്തിലും വിടുത്തിലും വന്നിട്ടാണ് ഷാള്.
അപ്പൊ അടുത്ത മോഡൽ വന്നിട്ടുള്ള olive green, yellow, golden shade, mustard green എല്ലാം കൂടെ മിക്സ് ആയിട്ട് ഒരു അടിപൊളി മോഡലാണ്. നെക്കിൽ നല്ല ലേസ് വർക്ക് കൊടുത്ത് നല്ല ഷോ ബട്ടണും അതിന്റെയും കൂടെ ലേസ് വർക്ക് കൊടുത്ത് നല്ലൊരു പാറ്റേൺ ആയിട്ട് വന്നിട്ടുള്ളത്. സ്ലീവിലും അതുപോലെ തന്നെ ലേസ് വർക്ക് ആയിട്ട് വന്നിട്ടുള്ളത്. ബോട്ടത്തിൽ നല്ലൊരു പ്രിന്റ് ആയിട്ട് വന്നിട്ടുള്ളത്. ഓഫ് വൈറ്റും ഒലിവ് ഗ്രീനും കൂടെ ബോട്ടത്തിൽ വന്നിട്ടുള്ളത്. അലാസ്റ്റിക് ഒക്കെ പക്ക പെർഫെക്റ്റ് ആണ്. ഇതിന്റെ ഷോള് നല്ലൊരു പാറ്റേൺ എല്ലാം വന്നിട്ടുള്ളത് കേട്ടോ. എൻഡിൽ ഗോൾഡൻ ഷെയ്ഡ് ഒക്കെ കൊടുത്ത് ഷാള് ഫുള്ളായിട്ട് ഒരു ഗോൾഡൻ ലൈന് പോകുന്നുണ്ട് കേട്ടോ. അടിപൊളി ഒരു വർക്കാണ് വന്നിട്ടുള്ളത്.
Just spinning. Try to work you out is killing. Ever since my heart's been missing.
ഇതിൽ നമുക്ക് അവൈലബിൾ ആയിട്ട് സൈസുകൾ medium, large, X L, double X L ആണ്. അപ്പൊ ഇതിന് വെറും എഴുന്നൂറ്റി അൻപത് പ്ലസ് ഷിപ്പാണ് വരുന്നത്. ഈ മെറ്റീരിയൽ തന്നെ നമുക്ക് ഇതിന്റെ ബിഗ് സൈസുകൾ അവൈലബിൾ ആണ്. ഇൻഷാ അടുത്തൊരു വീഡിയോയിൽ ആ മോഡൽ നമ്മൾ കാണിക്കാം. അപ്പൊ നമ്മളെ ചാനൽ ആദ്യമാണ് കാണുന്നത് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പൊ ഇൻഷാ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.